അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, കേരള മുസ്ലിം ജമാഅത്ത് ഇരിട്ടി സോൺ ജനറൽ സെക്രട്ടറിയും സുന്നി മജ്ലിസ് ഉളിയിൽ വൈസ് പ്രസിഡന്റും എൻ്റെ പുല്ലൂക്കര ജമാഅത്ത് പള്ളി മുതലേ സുഹൃത്തുമായ ഏളന്നൂർ അബൂബക്കർ മുസ്ലിയാർ നമ്മെ വിട്ടുപിരിഞ്ഞതായി അറിഞ്ഞു. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വജ്മഅ ബൈനനാ വബൈനഹു ഫിൽ ജന്ന. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുകയും ദുആ നടത്തുകയും ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഞാൻ നാട്ടിലില്ല, വിദേശത്ത് നിന്നാണ് ഈ വോയിസിൽ വരുന്നത്. അള്ളാഹു തആല നമ്മളെയും അവരെയും ഒക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് വെക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.